ഇതാ ഫോൺ എടുത്ത് വെച്ചോളാം. എത്ര നേരം എന്നോട് ഞാൻ പറയണതിൽ കളിച്ചല്ലേ കളിച്ചല്ലേ എന്ന്.
ഞാൻ മാത്രല്ലല്ലോ, പപ്പയും ഫോൺ കളിച്ചല്ലേ.
വെല്ലുവിളി കളിച്ചണ മാതിരിയാ കുട്ടികൾ ഫോണിൽ കളിച്ചത്. ആ ഫോൺ എടുത്ത് വെച്ചാൽ എപ്പോ ഞാൻ വാങ്ങിക്കോ അത്.
ഔ, പപ്പന്റെ ഫോണായിട്ടാണ് പപ്പക്ക് ഇത്ര അഹങ്കാരം.
പപ്പന്റെ ഫോണായിട്ടല്ല കാണുന്നത്, പപ്പന്റെ കുട്ടിയായിട്ടാ.
അപ്പൊ പപ്പന്റെ കൂട്ടിനോട് ഇത്ര സ്നേഹം ഉണ്ടെങ്കിലേ അപ്പൊ
ഇജ് പറയാൻ പോണ എന്താ വെച്ചാ ബാക്കി ഞാൻ പറഞ്ഞു കൊടുത്തോളാം കേട്ടോ. മൈജി ഓണം മാസമാണ് സീസൺ 3 ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 44 ഉറുപ്പിക കേട്ടോ ലുമിനാർക്കിന്റെ ഡിൻ പ്ലേറ്റിന്. 3 പീസ് ജാറൊക്കെ 99 റുപ്യ. അയൺ ബോക്സ് ഒക്കെ 299 റുപ്യ കേട്ടോ. ബിരിയാണി പോട്ട് 799, 899 റുപ്യക്ക് മിക്സർ ഗ്രൈൻഡർ, ഇൻഡക്ഷൻ കുക്കറും 899 റുപ്യ കേട്ടോ. 23 പീസ് വരുന്ന ഡിന്നർ സെറ്റിന് 999 റുപ്യ. സീലിംഗ് ഫാനിനും 899 റുപ്യ. റെഫ്രിജറേറ്റർ ഒക്കെ 8870, 5555 റുപ്യ മുതൽ വാഷ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 5 വർഷത്തെ വാറന്റിയോട് കൂടി 5G smart phone 8888 റുപ്യ. 1 ഇയർ വാറന്റിയോട് കൂടിയിട്ട് സ്മാർട്ട് TV 5880, 17,900-ന് ലാപ്ടോപ്പ്. കൂടാതെ 25 കോടി രൂപയുടെ സമ്മാനങ്ങളും 6% മുതൽ 100% വരെ ഡിസ്കൗണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ സമയം കളയാതെ ഞങ്ങളെ തൊട്ടടുത്തുള്ള മൈജി മൈജി ഫ്യൂച്ചർ ഷോറൂം സന്ദർശിക്കാൻ മറക്കണ്ട കേട്ടോ.